ഈ മനുഷ്യർക്കൊരു പ്രത്യേകത ഉണ്ട്, കഥകൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ നോവലായിരുന്നു, ഇപ്പം സിനിമ കാണും. ആട് ജീവിതത്തിൽ ബെന്യാമിൻ പറഞ്ഞ പോലെ നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങൾ നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. കെയർ ഹോമിനുണ്ട് അങ്ങനെ കുറച്ച് കഥകൾ, പുഞ്ചിരിയുടെ കഥകൾ, സ്വാതന്ത്ര്യത്തിൻ്റെ കഥകൾ, ആത്മവിശ്വാസത്തിൻ്റെ കഥകൾ. ചില കഥകളുണ്ട് അവസാനിച്ചത് അവർ കരുതിയെങ്കിലും മാറി മറിയുന്ന ചില ട്വിസ്റ്റുകൾ. ഇതൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. 5 വർഷത്തിനിടയിൽ കെയർ ഹോം കണ്ടിട്ടുണ്ട് പല പല ദിക്കിൽ നിന്നുള്ള 2000-ലധികം കഥകളും ജീവിതങ്ങളും. ആ കഥകളൊക്കെ നമ്മൾ കൂടെ കൂട്ടി ഒപ്പം എഴുതി. സന്തോഷവും സമാധാനവും ഓരോ കഥാപാത്രങ്ങളായി, ആത്മവിശ്വാസം കൂടെ പിറപ്പായി. യാത്രമധ്യേ ചില കഥകൾ പൂർത്തിയായി, ചിലത് ഇന്നും നമ്മുടെ കൺമുമ്പിലൂടെ ചലിക്കുന്നുണ്ട്. പിന്നെ വേറെ കുറച്ച് കഥകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ചില നായകന്മാരുടെ ഗംഭീര വരവുകൾ, ചില കൈകൾ, ചില കൈത്താങ്ങുകൾ, ചില പ്രാർത്ഥനകൾ. ഇന്നും ഇവിടെയുള്ള സന്തോഷത്തിന് ചുക്കാൻ പിടിക്കുന്നവർ, പരസ്പരം അറിയാത്ത, കണ്ടുപരിചയമില്ലാത്ത പലരും കൂടെ നിന്ന കഥകളാണ് കെയർ ഹോമിന് പറയാനുള്ളത്. നമുക്കും ചേരാം ഈ ഒരു കഥയുടെ ഭാഗവാക്കായി, എന്നും കൂടെ.